ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? സുഖമല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോഴിക്കൂട് ഉണ്ടാക്കലും കോഴിക്കളൊക്കെ വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ അതാ നമ്മൾ കോഴിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വാഴത്തട്ട, അതേപോലെ തന്നെ കോഴിമുട്ടൻ്റെ തോട്, പിന്നെ ഒരു കർമ്മത്തി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നിത് വെച്ചിട്ട് അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് തീറ്റയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ കോഴിമുട്ടൻ്റെ തോട് പൊടിച്ചെടുക്കാം നമുക്ക്. അത് മിക്സിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കോഴിമുട്ടൻ്റെ തോട് നല്ലോണം ഫൈനാക്കി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളെ വാഴത്തട്ട അരിഞ്ഞത് മിക്സിയിലിട്ടുകാണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതാ പേസ്റ്റ് പോലെ ചെറിയ കട്ടകൾ കൂടിയ പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇത് ഏത് മുടടാത്ത കോഴി മുടടും. പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അവർക്ക് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറാനും, പിന്നെ അവരുടെ ശരീര ശരീരത്തിൽ ബാക്ടീരിയ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒഴിഞ്ഞ് പോവാനും, പിന്നെ അവരുടെ ആരോഗ്യം നല്ല രീതിക്ക് നിലനിൽക്കാനും വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഴിക്കുമ്പോൾ കുറച്ച് ടേസ്റ്റൊക്കെ വേണ്ട, അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളേക്ക് കറുമത്തി ഇതാ ജ്യൂസ് അടിച്ച് പാർന്നിട്ടുണ്ട്. അത് വിരശല്യത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് ഉലുവ വെളുത്തുള്ളി ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവയും വെളുത്തുള്ളിയൊക്കെ പിന്നെ അവിടെ വെള്ളം ഉണ്ടാക്കിയപ്പോൾ അതിലത്തെ ബാക്കിയാട്ടോ എടുത്തിട്ട് കൊടുത്തിരിക്കണത്. ഇനി നല്ലോണം മിക്സ് ചെയ്ത് ഇതാ ഒരു പേസ്റ്റ് പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ചോറ് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ അതേപോലെ തീറ്റ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നമ്മൾ പെരയിൽ തന്നെ ഉണ്ടാക്കിയ തീറ്റയാണ്, അതിനാണ് ഇട്ട് കൊടുക്കുന്നത്. ഏത് മുടടാത്ത കോഴി മുടടും. ഇനി മുടട്ടില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ അറുത്താണ്ട് കറി വെച്ചാൽ മതി, മുടടൂലാന്ന് വെച്ചാൽ മതി. നമ്മൾ എത്രയും നല്ല ഫുഡ് കൊടുക്കുന്നോ അവർ നമുക്ക് കോഴിമുട്ട തന്നോളും. ഡെയിലി ഓരോന്നീച്ച തന്നോളും. നമ്മൾ നല്ലോണം ഫുഡ് കഴിക്കാൻ വേണ്ടി കൊടുക്കണം. കൂട്ടിൽ നിന്ന് വിടണിയാന്നുണ്ടെങ്കിലും വിടണുണ്ട് എന്നുണ്ടെങ്കിലും നമ്മൾ കുറച്ച് ഫുഡ് കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ ചെറിയ കോഴിക്കളും വലിയ കോഴിക്കളൊക്കെ വന്ന് തിന്നണുണ്ട്. നല്ല ആർത്തിയോടെ കഴിക്കണ കണ്ടോ? ഇതേമാതിരി കോഴിക്കൾ കഴിക്കണം നല്ലോണം, മാഷാ അല്ലാ. അപ്പോൾ ഇതുവരെയായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്തോളി.
അതേമാതിരി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുകൊണ്ടി. അപ്പോൾ നമ്മൾ കോഴിക്കൂട്ടിൻ്റെ ഉള്ളിൽ വേറൊരു കൂട് വെക്കുന്നുണ്ട്, കോഴിക്കൾക്ക് മുടടാനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്. ഒരാൾ മുടടുന്നത് മറ്റാൾ കണ്ടു കഴിഞ്ഞാൽ കോഴി നീച്ച് മണ്ടും. അപ്പോൾ ഇവിടുത്തെ കോഴിക്കൊക്കെ അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. എല്ലാ കോഴികളും അങ്ങനെയാണ് തോന്നുന്നു പൊതുവേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുതിയൊരു ചെറിയൊരു കൂട് അവർക്ക് കോഴി മുട്ടയിടാൻ വേണ്ടിയിട്ട് മാത്രം നമ്മളൊന്ന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതേപോലെ ഒരു ബോക്സ് പോലെയാണ്, ഒരു സൈഡിൽ നിന്ന് നോക്കിയാൽ അടഞ്ഞ പോലെ കേട്ടോ. പിന്നെ അത് രണ്ട് തട്ടാണ്, ഇനി മേലൊക്കെ ഒരു തട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ പിന്നെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.